അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം, പക്ക പുരയിടം ഭൂമി, വെരി അർജൻറ്റ് സെയിൽ. ഒക്കെ നല്ല പോഷ് വീടുകളുള്ള ഏരിയയാണ്. ഈ റോഡ് ഫ്രണ്ടേജ്, മൂന്ന് സൈഡ് റോഡുണ്ട്. ഈ ഇവിടെ മുതൽ ഈ കാണുന്ന പ്രോപ്പർട്ടി, അവിടെയൊക്കെ പുതിയ വീട് തന്നെ. അവിടെയൊക്കെ ഫ്ലാറ്റാണ് പണിയുന്നത്. ഈ കാണുന്ന പ്രോപ്പർട്ടി അറുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം, ഇലക്ട്രിസിറ്റി ലൈനൊക്കെ ഉണ്ട്. ഇത്ര റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതാണ് ഹൈവേ. ആ വണ്ടികൾ പോണത് ആ വണ്ടികൾ പോണതാണ് ഹൈവേ, ആലപ്പുഴ ടു.